പൗരാണിക ഗ്രന്ഥങ്ങളിൽ ജാതിയും വർണ്ണവും വിശ്വാസവും തേടിപ്പോയത് അപചയത്തിനിടയാക്കിയെന്ന് പ്രമുഖ പ്രഭാഷകൻ സുനിൽ പി ഇളയിടം. പാലക്കാട് വിക്ടോറിയ കോളേജിലെ മലയാള ഗവേഷണ കേന്ദ്രം ഉദ്ഘാടനം ചെയ്ത ശേഷം സാഹിത്യത്തിലെ ജ്ഞാനമൂല്യമെന്ന വിഷയം അവതരിപ്പിക്കുകയായിരുന്നു സുനിൽ പി ഇളയിടം. ജ്ഞാനപ്പാന ഉൾപ്പെടെയുള്ള ഗ്രന്ഥങ്ങൾ മനുഷ്യകുലത്തിന്റെ വഴികാട്ടിയായിരുന്നു. എന്നാൽ ജന്മിത്വബോധം വർഗത്തിനും വർണ്ണത്തിനും വേണ്ടി വിവരിച്ചു. ആശയങ്ങളെ സമൂഹത്തിനോട് ചേർക്കുന്നതിന് പകരം ഭക്തിയോട് ചേർക്കാനുള്ള കുത്സിത ശ്രമം നടന്നു. ഇതിനെയെല്ലാം അതിജീവിച്ചാണ് കേരളത്തിൽ നവോത്ഥാന ശിലകൾ പാകിയത്. ഇന്ന് പൗരാണിക മാടമ്പിത്വത്തിലേക്ക് തിരിച്ചു നടത്താനുള്ള ശ്രമം നടക്കുന്നുണ്ട്. ഇതിനെ പ്രതിരോധിക്കാനും ഇതിനെതിരെ പ്രതിഷേധിക്കാനും കഴിയണമെന്നും സുനിൽ പി ഇളയിടം പറഞ്ഞു.
സാഹിത്യത്തിന്റെ ജ്ഞാനമൂല്യം എന്നത് സാധാരണ നിലയിൽ കുറച്ചൊരു വ്യത്യസ്തതയുള്ള വിഷയമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം സാഹിത്യം അടിസ്ഥാനപരമായൊരു വൈജ്ഞാനിക സാമഗ്രിയാണോ, ഒരു വിജ്ഞാന വസ്തുവാണോ? ശാസ്ത്രം പോലെയോ ചരിത്രം പോലെയോ മറ്റ് സാമൂഹ്യശാസ്ത്ര വിഷയങ്ങൾ പോലെയോ അല്ലെങ്കിൽ പഠിച്ചുണ്ടാക്കുന്ന നൈപുണ്യങ്ങൾ, നമ്മൾ സ്കിൽ ഡെവലപ്മെന്റ് എന്ന് പറയുമല്ലോ, അത്തരത്തിലുള്ള നൈപുണ്യ വികാസത്തിന്റെ വിഷയങ്ങൾ പോലെയോ ഒരു ജ്ഞാനമുള്ള, അറിവുള്ള, അറിവ് അടിസ്ഥാനമായിട്ടുള്ള ഒന്നാണോ സാഹിത്യം? അതോ സാഹിത്യം ഒരു സൗന്ദര്യാത്മക ആസ്വാദന തലം ഉള്ള ഒന്നാണോ? പൊതുവെ സാഹിത്യത്തെക്കുറിച്ചുള്ള ഒരു, സാഹിത്യത്തെയും കലയെയും ഒക്കെ കുറിച്ചുള്ള ഒരു കാഴ്ചപ്പാട്, സാഹിത്യവും കലയും ഒക്കെ മനുഷ്യരുടെ രസാനുഭവത്തെ, സൗന്ദര്യാനുഭവത്തെ കേന്ദ്രീകരിച്ച് നിലകൊള്ളുന്ന ഒന്നാണ്. അവയുടെ ഉള്ളടക്കം തന്നെ, അവയുടെ പ്രവർത്തന മണ്ഡലം തന്നെ മനുഷ്യരുടെ രസാനുഭൂതിയുടെ മണ്ഡലമാണ് എന്നാണ്.
പ്രിൻസിപ്പൽ ഡോക്ടർ എൽ.എസ്. സിന്ധു, മലയാള വിഭാഗം അധ്യക്ഷ എ.പി. ശ്രീകല, പ്രൊഫസർ റിന മേരി, പ്രൊഫസർ സുഷമകുമാരി, കെ അഗ്നി ആഷിഖ് എന്നിവർ സംസാരിച്ചു.